ഏറ്റവും കൂടുതൽ ഞാൻ വെളിയിൽ പോയിട്ട് മാച്ചിങ് ഗ്രൂപ്പിൽ എല്ലാത്തിലും ഉണ്ടായിരുന്നു. അതിലൊന്നും കേസിലൊന്നും ഞാൻ പെട്ടിട്ടില്ല. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നു. എൻ്റെ അച്ഛൻ രണ്ടാമത് ഞാൻ പോയത്. ആദ്യം ഒരു വിവാഹം കഴിച്ചു, രണ്ടാമത് എൻ്റെ മക്കളെ ഇതായപ്പോഴും
നിന്റെ വീട്ടിലെ കാര്യങ്ങൾ, വീട്ടുകാർ സാറിന്റെ സാറിനെ ചെയ്യാൻ പറ്റും.
ഒരു അമ്പലത്തിലെ കുംഭോജം.
നിന്റെ വീട്ടുകാര്യങ്ങൾ, നിന്റെ വീട്ടുകാർ സാറിനെ.
നമശിവായ. തോട്ടയ്ക്കാട് തൃക്കോവിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി തിരു ആറാട്ട് മഹോത്സവത്തിന്റെ ആറാം ഉത്സവ ദിവസമായ ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ നടന്ന ഭസ്മാഭിഷേകം വഴിപാടായി ഭഗവാൻ സമർപ്പിച്ചത് സിബി കാർത്തിക ഞെക്കാട്.
കാർത്തിക ഞെക്കോട്.
സമൂഹ പൊങ്കാല സമയം വെടിക്കെട്ട് വഴിപാടായി ഭഗവാൻ സമർപ്പിച്ചത് റിനേഷ് ഭവൻ നാവായിക്കുളം.
ഞെക്കാട് എൻ്റെ അനിയൻ റേഷൻ കട. ഞെക്കാട് എൻ്റെ അനിയൻ റേഷൻ
സമൂഹ പൊങ്കാല സമയം ദാഹജല വിതരണം
മണികണ്ഠൻ.
പാണാട്ട് വീട്ടിൽ ശ്രീ സുഭാഷിന്റെ ഓർമ്മയ്ക്കായി പാരി മക്കള.
റേഷൻ ഉണ്ടെന്നാ? റേഷൻ കട ഉണ്ടെന്നാ? റേഷൻ കട ഉണ്ടെന്നാ? ആ.
അലി, നീ എന്താടാ, നീ എത്തി കേരളത്തിന്റെ 14-ാമത്തെ വെള്ളിയിലൊക്കെ പറഞ്ഞ ചാർജ് നീ വിചാരിച്ച ഞാൻ ഇവിടെ വരില്ല.
അത് 15 കൊല്ലത്തിന് മുമ്പ് ആരൊക്കെ
തുടർന്ന് ഭസ്മാഭിഷേകം വഴിപാടായി ഭഗവാൻ സമർപ്പിച്ചത് രാജു ശ്രീശിവം പന്തുവിള. തിരുവുത്സവത്തിന്റെ ആറാം ഉത്സവ ദിവസമായ ഇന്ന് ആകാശദീപ കാഴ്ച വഴിപാടായി ഭഗവാൻ സമർപ്പിച്ചത് രാധാമണി ശ്രീനിലയം തോട്ടക്കാട്. തിരുവാതിരകളി നാട്യാഞ്ജലി കല്ലമ്പലം.
അവിടെ
തിരുവുത്സവത്തിന്റെ ആറാം ഉത്സവ ദിവസമായ ഇന്ന് ക്ഷേത്രപൂജ പുഷ്പാഭിഷേകം വഴിപാടായി ഭഗവാൻ സമർപ്പിച്ചത് രാധാമണി ശ്രീനിലയം തോട്ടക്കാട്. ചെണ്ടമേളം വഴിപാടായി ഭഗവാൻ സമർപ്പിച്ചത് ലോകനാഥ് ഓംകാരം കല്ലമ്പലം. തിരുവുത്സവത്തിന്റെ ഏഴാം ഉത്സവ ദിവസമായ നാളെ രാവിലെ 5 മണിക്ക് വിളക്ക്, 5:15 നിർമാല്യം, 5:30 ഭസ്മാഭിഷേകം. ഭസ്മാഭിഷേകം വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് അഭിലാഷ് മണിമന്ദിരം കല്ലുവിള. 6 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 6:30 ഉഷപൂജ, 7:30 തീർത്ഥപൂജ. രാവിലെ 8 മണി മുതൽ ശിവപുരാണ പാരായണം.
ആ ആ
ഭസ്മാഭിഷേകം വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് ഓമന സാഗര തോട്ടക്കാട്.
ഓ
അത് 82-ല്
11 മണിക്ക് ഉച്ചപൂജ.
സൗദി മറ്റേ അതായിട്ടുള്ള അതിലേക്കില്ലേ.
ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം.
ഉം.
പിന്നെ ശേഷം ഞാൻ പിന്നെ സൗദി പോയത് ഞാൻ 25 കിലോമീറ്റർ പാലമുണ്ട്.
തിരുവുത്സവത്തിന്റെ ഏഴാം ഉത്സവ ദിവസമായ നാളെ അന്നദാനം വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് നിമിഷ സുനിൽ തൈവിളാകം പന്തുവിള.
അതിൽ പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് വിസ ചെയ്തിട്ട് അവിടെ സൗദിയിൽ ദമാമിൽ വിസയിൽ ജോലി.
വൈകുന്നേരം 6:30 ദീപാരാധന. 7 മണി മുതൽ ആകാശ ദീപക്കാഴ്ച.
ഇവിടെ ദമാമിന്റെ മറ്റേ ഇത് ചേഞ്ച് ആക്കുന്നു.
ആകാശ ദീപക്കാഴ്ച വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് ജിമ്മി സാഗര തോട്ടക്കാട്.
ഇതടിക്കും അടുത്ത പാസ്പോർട്ടിൽ ഞാൻ
തുടർന്ന് പുഷ്പാഭിഷേകം, പുണ്യപ്പ നിവേദ്യം, അത്താഴ പൂജ, ശ്രീഭൂതബലി.
നേരെ സൗദി ദമാമിൽ എൻ്റെ ഇവിടെ പിള്ളേർ
ഉം. ഉം.
രാത്രി 7:30 മുതൽ ഗാനമേള.
അതിനെത്ര അല്ലല്ലോ ലിഫ്റ്റ് ചെയ്ത് ഓർക്ക്
അവതരണം കോട്ടയം മെഗാബീറ്റ്സ്. 12 മണിക്ക് പള്ളിവേട്ട.
അവിടെ 600 റിയാൽ ശമ്പളം അവിടെ അയാൾ
തിരുവുത്സവത്തിന്റെ ഏഴാം ഉത്സവ ദിവസമായ നാളെ ക്ഷേത്രപൂജ പുഷ്പാഭിഷേകം വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് ബാഹുലേയൻ സാഗര തോട്ടക്കാട്.
82-ന് ആയിരിക്കും. അബുദാബി ദുബൈ, അബുദാബി ദുബൈ എൻ്റെ ഉമ്മക്ക് കോട്ടയ്ക്കായിട്ട്
ചെണ്ടമേളം വഴിപാടായി ഭഗവാൻ സമർപ്പിക്കുന്നത് ദീപ അർജുൻ സാഗര തോട്ടക്കാട്.
എൻ്റെ അനിയനോട് എൻ്റെ കുമാർക്ക്
തിരുവുത്സവത്തിന്റെ ആറാം ഉത്സവ ദിവസമായ ഇന്ന് ഉടൻ തന്നെ നാട്ടുകല ആറ്റിങ്ങൽ അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് ആരംഭിക്കുന്നു.
മരണപ്പെട്ടു.
ഈ നാടൻ പാട്ട് അവതരിപ്പിക്കുന്നതിനായി നാട്ടുകലയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും നാളെ എനിക്ക് ഇവിടെ ഒരു കൊടുക്കണം.
നാളെ തരണം.
ആ താടിയൊക്കെ വളർത്തി.
ആണോ?
ആടിയുണ്ടല്ലേ ഇത് എത്ര എത്ര
താടി എവിടെ തുടക്കാൻ ഞാൻ വരുമ്പോഴേ താടി ആ കിടക്കുന്ന
Test, test, hello, check, check, hello, test, test, check, test, test, hello, test, hello, check, test, test, hello, hello, test, test,
കിട്ടിയ. ഇനിയിപ്പോ അവനെ വിളിക്കണോ? അതാ പോയി.
test, hello, check, hello, test,
നിന്റെ ഞാൻ ഒരാളുടെ അടിക്കാം.
hello,
ആ ചെറുക്കൻ എവിടെ പോയി
test, test, hello,
ഞാൻ ഭഗവാനിരിക്കും.
നാടൻ പാട്ട്
നാടൻ പാട്ട്, നാടൻ പാട്ട്.
അവിടെ നിന്ന് പോയ കസേര
അല്ല, അവിടെ ഞാൻ പോയി നോക്കി, അവിടെ കംപ്ലീറ്റ് പെണ്ണുങ്ങള് വ്രതം പിടിക്കുന്ന അവിടെ ഇരിക്കുകയല്ലേ അവിടെ.
പെണ്ണുങ്ങള്
അപ്പൊ അവരെ നേരത്തെ സ്ഥലം പിടിക്കുന്നു.
രണ്ട് കസേര ഇട്ട് നമുക്ക് ചേട്ടാലും ഇരിക്കായിരുന്നു.
ആ, അതാ ഇരിക്കുകയായിരുന്നു.
അല്ലെങ്കിൽ ഉത്തമന്റെ കടയിൽ കയറി രണ്ട് കസേര എടുക്കണം.
അല്ല, ഇത് പാട്ടാണ് കേട്ടോ, പാട്ട്, ചാട്ടൊന്നുമില്ല.
hello, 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 testing, hello, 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 testing, hello, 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 testing, hello, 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 check, check, hello, hello, test, test, hello, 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 sound check, hello, hello, check,
അങ്ങനെയാണല്ലോ.
ഇവിടുത്തെ അടിച്ചു കഴിഞ്ഞാലേ ചിലപ്പോഴാ
ഇരുത്തടച്ച് കഴിഞ്ഞാൽ സംസാരിക്കാത്തോടെ സംസാരിക്കും, സംസാരിക്കാത്ത
hello, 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 check, hello, hello, hello,
ചില സമയത്ത് അടി കൊടുക്കേണ്ടി വരും.
ഇവിടുത്തെ അടിച്ചില്ലെങ്കിൽ ലോവർ പോലെ ആയിരിക്കും.
കേട്ടാൽ പെങ്ങളെ മോനാണ് വിളിക്കുന്നത് ഇട്ടപ്പോ നോക്കിയത്.
പോയ പുള്ളി നോക്കൂ.
hello, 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 check, hello, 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 check, hello, hello.
എവിടെ പോയതറിയാം?
അല്ല, അവിടെ പോയിട്ട് അവിടെ ഇരിക്കാൻ ഒക്കൂല. അവിടെ പോയിട്ട് അവിടെ
അവിടെ നോമ്പൊക്കെ പിടിച്ചിരിക്കുന്ന നമ്മള്
അല്ല, അവിടെ നോമ്പുടി പിടിക്കുന്ന ആളാണ്.
നല്ല വിഷയമാണാവോ?
നീ അങ്ങോട്ട് അൽമണ്ടാക്കാൻ പണ്ട ചുമ്മാ ഇരി.
ഞാൻ പിടിക്കുന്നില്ല.
പിന്നെ വേണേ ഉത്തമന്റെ കടയിൽ നമുക്ക്
എവിടെ അവിടെ ഇട്ടിരിക്കാൻ പറ്റും.
ഒരുപാട് സമയം നിൽക്കാൻ നടുവിന് നിൽക്കാൻ പറ്റില്ല.
പോയാ.